ഈ നേരം പുലരും മുമ്പേ ഇവളിത് എങ്ങോട്ടായി യാത്ര എന്നല്ലേ? അതെ, കേരളത്തിലെ ഏറ്റവും മനോഹരമായ പച്ചപ്പുകളുടെയും തേയിലയുടെയും കാപ്പിയുടെയും തേനിൻ്റെയും ഒക്കെ നാടായ മനോഹരമായ ജില്ലയായ വയനാട്ടിലേക്കാണ് ഇത്തവണ ഞങ്ങളുടെ യാത്ര. BRCയിലെ സ്റ്റാഫ് ടൂർ ആയിരുന്നെങ്കിലും ഞാൻ എൻ്റെ കുട്ടിക്കുരുപ്പിനെയും കൊണ്ടാണ് യാത്ര പോയത്.
ഡാൻസും പാട്ടൊന്നുമില്ലാണ്ട് ഞങ്ങൾ BRCക്കാർക്ക് എന്താഘോഷം? ബസ്സിൽ കയറിയപ്പോൾ തൊട്ട് തുടങ്ങിയ ഡാൻസും പാട്ടും ഒക്കെ വേറെ ലെവലായിരുന്നു. ആദ്യം തന്നെ ഞങ്ങൾ പോയത് വയനാട്ടിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സ്ഥലമായ മീൻമുട്ടിയിലേക്കായിരുന്നു. വശ്യമനോഹരമായ പ്രകൃതിയുടെ മറ്റൊരു വൈവിധ്യമായിരുന്നു അവിടെ ഞങ്ങളെ കാത്തിരുന്നത്. വെള്ളം കുറവായതുകൊണ്ട് വെള്ളച്ചാട്ടം കാണാൻ പറ്റിയില്ലെങ്കിലും ആ മല കയറിയത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. എന്തൊരു ഭംഗിയാണെന്നോ! പ്രകൃതിയിലെ ഏറ്റവും ശുദ്ധമായ ജലം ഇതാണെന്നുള്ള രീതിയിലുള്ള തണുപ്പും ആ വൈവിധ്യവും ഒക്കെ ഞങ്ങളെ വല്ലാതെ ആകർഷിച്ചു. പിന്നെ അങ്ങോട്ട് മല കയറാൻ തുടങ്ങി. ഓരോ കയറും പിടിച്ച് പിടിച്ച് മലയിലോട്ട് അവർ കയറിയ കയറ്റം കണ്ടാലേ എവറസ്റ്റ് പോലും ഞങ്ങളുടെ കയറ്റത്തിന് മുന്നിൽ തോറ്റുപോകുന്നേ. കയറും പിടിച്ച് പിടിച്ച് ഏന്തി വലിഞ്ഞ് മുകളിലെത്തി താഴേക്ക് നോക്കിയപ്പോഴാണ് എൻ്റെ ഈശ്വരാ, ഈ മലയാണോ ഞാനും എൻ്റെ കുട്ടിക്കുരുപ്പും കൂടി കയറി തീർത്തത് എന്നോർത്ത് എനിക്ക് അഭിമാനം തോന്നി. അതിലേറെ കൗതുകവും. കയറി കഴിഞ്ഞതിന് ശേഷം അവിടെയുള്ള മറ്റ് കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ നടന്നു. കുറേ നേരം ഊഞ്ഞാലാടി, പാട്ടുപാടി, ഡാൻസ് കളിച്ചു. അവിടെ കണ്ട കൊച്ചു കൊച്ചു ജീവികളെയൊക്കെ ഞാൻ എൻ്റെ കുട്ടിക്കുരുപ്പിന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ അങ്ങനെ ഞങ്ങളങ്ങനെ മീൻമുട്ടിമല നടന്നു കയറി. പിന്നെ ഞങ്ങൾ നേരെ പോയത് ബാണാസുര സാഗറിലേക്കായിരുന്നു. ഇത് വയനാട്ടിലെ മറ്റൊരു വൈവിധ്യമായ സ്ഥലമായിരുന്നു. എന്തൊരു ഭംഗിയാണെന്നോ! ഹോ, നട്ടുച്ചയ്ക്കാണ് പോയതെങ്കിലും ആ ഒരു തണുത്ത കാറ്റും പ്രകൃതി ഭംഗിയും ഞങ്ങളെ വല്ലാതെ ആകർഷിച്ചു. നമ്മൾ സിനിമയിലൊക്കെ ചില പാട്ടുകളിൽ കാണാറില്ലേ ഇതുപോലുള്ള സ്ഥലങ്ങളിൽ നിന്നുള്ള ഷൂട്ടിങ്? അതൊക്കെയാണ് ഇത് കണ്ടപ്പോൾ ആദ്യം ഓർമ്മ വന്നത്. പിന്നെ ഞങ്ങളങ്ങനെ നടന്നു. മോൻ ബബിൾസൊക്കെ ഉണ്ടാക്കി. പിന്നെ റീൽസ് ഇല്ലാണ്ട് ഞങ്ങൾക്ക് എന്ത് യാത്ര? അതുകൊണ്ട് പറ്റുന്ന രീതിയിൽ ഒന്ന് രണ്ട് റീൽസുകളും എടുത്തു. പിന്നെ അങ്ങനെ കയ്യും പിടിച്ച് കയ്യും പിടിച്ച് കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളങ്ങനെ നടന്നേ. കുട്ടികളെല്ലാവരും എന്തോ തിരക്കിലാണ്. പിന്നെ വീണ്ടും ബസ്സിൽ കയറി ഡാൻസോട് ഡാൻസ്, ഡാൻസോ ഡാൻസ്. പാട്ടുകളിങ്ങനെ മാറി മാറി വരുന്നു, സ്റ്റെപ്പുകളിങ്ങനെ മാറി മാറി വരുന്നു. എൻ്റെ അമ്മോ, വൈബോ വൈബ്. ഡാൻസിനിടയിൽ പകർത്തിയ ചില വയനാടൻ വൈവിധ്യമാണ് ഇതൊക്കെ. യാത്രയിൽ നിറയെ ഡാൻസും പാട്ടും ഒക്കെ ആയിരുന്നുവെങ്കിലും പ്രകൃതി ഭംഗി ആസ്വദിക്കൽ എൻ്റെ ഒരു ഹരമായതുകൊണ്ട് ഞാൻ പ്രകൃതിയിലേക്ക് കണ്ണും നട്ടിരുന്നു. അങ്ങനെ ഒരുപാട് ദൂരെ സഞ്ചരിച്ചപ്പോഴാണ് വയനാട് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്ന തേയിലത്തോട്ടങ്ങളൊക്കെ കണ്ടത്. എന്തു മനോഹരമാണ് അവയൊക്കെ. പക്ഷേ ഇടയ്ക്ക് എപ്പോഴോ വയനാട്ടിലെ ചൂരൽമലയും ഇതൊക്കെ ഈ കാഴ്ച കണ്ടപ്പോൾ ഓർമ്മ വന്നു. എന്തോ പെട്ടെന്ന് സങ്കടം വന്നെങ്കിലും മനഃപൂർവ്വം അത് മറക്കാൻ വേണ്ടി ശ്രമിച്ചു.
തേയിലത്തോട്ടങ്ങൾക്കിടയിലൂടെ നടന്നുകൊണ്ട് കുറച്ച് റീൽസും ഫോട്ടോസും ഒക്കെ എടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ യാത്രയുടെ രീതി അങ്ങനെയായതുകൊണ്ട് സമയം ഒരുപാട് പോയതുകൊണ്ട് ഞങ്ങൾക്ക് റീൽസ് എടുക്കാനോ തേയിലത്തോട്ടങ്ങളിൽ പോവാനോ ഫോട്ടോ എടുക്കാനോ ഒന്നും പറ്റിയില്ല എന്നത് വളരെ സങ്കടകരമായ കാഴ്ചയായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ പോയത് ദേ ഇവനെ കാണാനാണ് കേട്ടോ. എവിടെയാണെന്നറിയാമോ സ്ഥലം? വയനാട്ടിലെ മറ്റൊരു പ്രധാനപ്പെട്ട സ്ഥലമായ എവിടെയായിരിക്കും? ആ അതെ, പൂക്കോട് തടാകം. പൂക്കോട് തടാകത്തിലേക്കാണ് പിന്നെ ഞങ്ങളെല്ലാവരും പോയത്. അതൊരു വേറിട്ട കാഴ്ചയായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ തണുത്ത കാറ്റും കൊണ്ട് ഇങ്ങനെ അതിന് സൈഡിലൂടെ ഇങ്ങനെ നടന്നു പോയി. ഒട്ടേറെ വൈവിധ്യങ്ങൾ അവിടെ ഞങ്ങളെ ആകർഷിച്ചിരുന്നു. ഇതേ നോക്കി, ഇതാണ് നീലത്താമര. നീലത്താമരയും കണ്ട് ചില പൂക്കളും ചെടികളും ഒക്കെ കണ്ട് ബോട്ടിംഗ് യാത്ര കണ്ട് ഞങ്ങളങ്ങനെ നടന്നു. കുറച്ച് നടന്നപ്പോൾ ദേ ഇയാൾ പറഞ്ഞു, അമ്മേ എന്നെ എടുക്കുമെന്ന്. പിന്നെ അവനെ നടത്തിക്കാൻ വേണ്ടി ഞങ്ങളൊരു ഓട്ട മത്സരം കൂടി സംഘടിപ്പിച്ചു. പിന്നെ അവിടെ നിന്ന് കുറച്ച് പർച്ചേസൊക്കെ ചെയ്ത് ഞങ്ങൾ വീണ്ടും ബസ്സിൽ കയറി. പിന്നെ വീണ്ടും ഡാൻസോ ഡാൻസ്, തെയ്യും തക്ക തെയ്യും തക്ക തിം തെരുകിടതോം ദിം തെരുകിടതോം. അയ്യോ ദേണ്ടേ നോക്കിയേ, പാവം ഉറങ്ങിപ്പോയി. പിന്നെ ഉറക്കത്തിന് എണീച്ച് വീണ്ടും ഡാൻസ്. DJ സോങ്ങും ലൈറ്റും ഒക്കെ വന്നപ്പോൾ വീണ്ടും ഒന്നുകൂടി അങ്ങ് കളറായി. പിന്നെ വീണ്ടും ഞങ്ങൾ സ്റ്റെപ്പ് മാറി മാറി കളിച്ച് പാട്ട് മാറി മാറിയിട്ട് വീണ്ടും ഡാൻസോ ഡാൻസ് ഡാൻസോ ഡാൻസ്. ബസ്സിലെ യാത്ര കൊണ്ട് അങ്ങ് തൃപ്തി വരുന്നില്ലെന്ന് തോന്നിയപ്പോൾ ഞങ്ങൾ ബസ് ഒരു സൈഡാക്കി അവിടെയായിട്ടുള്ള ഒരു ഓപ്പൺ സ്പേസിൽ പാട്ടും വെച്ച് ഞങ്ങളങ്ങ് ആടി തിമർത്തു. ഈ ഒരു ആക്ഷൻ കണ്ടാൽ ഇതേത് റീലായിരിക്കും എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? ഏതായിരിക്കും? അത് തന്നെ, ശുരു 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 ശുരു, കരളേ കരളിൻ്റെ കരളേ എന്നോടൊന്ന് ചിരിക്കൂ. എന്തൊരു ഭംഗിയാ, എന്തൊരു രസമായിരുന്നു. ഹോ, ഓർക്കുമ്പോൾ ഒരു കുളിരുകോരലാണ്. പിന്നെ ഞങ്ങൾ വൈകുന്നേരത്തെ ടീയൊക്കെ കുടിച്ച് സ്നാക്സൊക്കെ കഴിച്ച് വീണ്ടും ബസ്സിൽ കയറി ഡാൻസും പാട്ടും ഒക്കെ ആയിട്ട് തൽക്കാലത്തേക്ക് വയനാടൻ ട്രിപ്പിനോട് വിട പറഞ്ഞു. യാത്ര അവസാനിക്കുമ്പോൾ മനസ്സിലൊരു സങ്കടം ഉണ്ടായിരുന്നുവെങ്കിലും ഇനിയും ഇതുപോലുള്ള ഒരുപാട് യാത്രകൾ ചെയ്യുവാൻ ഞങ്ങൾക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് മനസ്സുകൊണ്ട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ നാട്ടിലേക്ക് മടങ്ങി. അപ്പോൾ ടാറ്റാ, ബൈ ബൈ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ.